അനുമോൾ കിച്ചണിൽ കയറി പുതിയ ഇഷ്യൂവും ഉണ്ടായി. അനുമോൾ കിച്ചണിലുണ്ടാകുമ്പോഴാണ് ഇഷ്യൂസ് ഉണ്ടാവാറുള്ളത് എന്ന് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞു പോയതേ ഉള്ളൂ. ഇന്ന് നമുക്കറിയാം റീ എൻട്രി വീക്കാണ് നടക്കുന്നത്. മുൻഷി രഞ്ജിത്ത് അവിടെ സഹായിക്കാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല സവാള കട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറി നിൽക്കുന്ന അവസ്ഥയുണ്ടായി. സവാള കട്ട് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം പോയി ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ആ സമയത്ത് മുൻഷി രഞ്ജിത്ത് തിരിച്ചും കളിയാക്കിക്കൊണ്ടിരുന്നു. അതായത് ഇതിൻ്റെ ഡയമീറ്റർ എത്രയാണ്, ഇതിൻ്റെ റേഡിയസ് എത്രയാണ്, ഈ അളവ് കറക്റ്റാണോ എന്നൊക്കെ അനുമോളോട് ചോദിച്ചിട്ട് അനുമോളെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അനുമോള് തിരിച്ച് നല്ല ഗംഭീരമായി ഗോഷ്ടി കാണിച്ചു. ഇദ്ദേഹം പ്രായം മാനിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അനുമോള് തിരിച്ച് പറയാത്തത്. അടുക്കളയിൽ എന്തായാലും തൻ്റെ അധികാര പരിധിയിൽ ഒരാൾ കയറി വന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല അനുമോൾക്ക്. മുൻഷി രഞ്ജിത്ത് ഉദ്ദേശിക്കുന്നതും ഇത് തന്നെയാണ്. എന്തായാലും ഹൗസിലില്ല ഉണ്ടായിരുന്ന കാലത്ത് ഉള്ളതിനെക്കാട്ടിലും ഗെയിം കളിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രദ്ധ ഇപ്പോഴാണ് മുൻഷി രഞ്ജിത്ത് ശ്രദ്ധിക്കുന്നതെന്ന് തോന്നുന്നു. ഇന്നലെ അനീഷുമായിട്ടുള്ള സംസാരവും എപ്പിസോഡിനകത്ത് വന്നിരുന്നു. അനീഷിൻ്റെ അടുത്തും അനുമോളടുത്തും കൂടുതൽ സംസാരിച്ച് സ്ക്രീൻ സ്പേസ് ഈ സമയത്ത് മുൻഷി രഞ്ജിത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രത്യേക പ്രകടനം കൊണ്ട് അനുമോൾ ശരിക്കും ഇറിറ്റേറ്റഡായി. ശരിക്കും അദ്ദേഹത്തെ സൈഡ് മാറി നിന്ന് കൊഞ്ഞനം കുത്തുന്ന ഒരു അനുമോളെയാണ് നമ്മൾ അടുക്കളയിൽ കാണാൻ കഴിയുന്നത്. അടുക്കളയിൽ അധികാര പരിധിയിൽ കയറിയതിന് ഇഷ്ടപ്പെടാത്ത ഈ ഒരു സീൻ വ്യക്തമായി കാണാം. കൊഞ്ഞനം കുത്തി മുൻഷിയോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട് അനുമോൾ.